എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയത്തിന് കുറുക്കുവഴികൾ തേടുന്ന ഒരു ലോകമാണ്. ഇത്തരം പ്രവണതകളുടെ നടുവിൽ നാം ഓർത്തിരിക്കേണ്ട ഒരു വസ്തുതയുണ്ട്. Don't take short cuts in life, because in the long run they will cut short your journey. Short cut ഒരു വലിയ വ്യവസായമായി മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. മുപ്പത് കുറുക്കുവഴികൾ കോടീശ്വരനാകാൻ, പൊണ്ണത്തടി കുറയ്ക്കാൻ പതിനഞ്ച് ദിവസം, ജീവിതത്തിലെ പ്രതിസന്ധികളെ മുഴുവൻ കൊണ്ടുക്കളയുന്ന ചില ജ്യോതിഷ യന്ത്രങ്ങൾ. അസ്വസ്ഥനായ മനുഷ്യൻ ജീവിതയാത്രയിൽ കുറുക്കുവഴികൾ തേടിക്കൊണ്ടിരിക്കുകയാണ്. ശരിയായ ദിശാബോധവും ജീവിത ലക്ഷ്യവും അധ്വാനിപ്പാനുള്ള താല്പര്യവും ഉണ്ടെങ്കിൽ നിശ്ചയമായും നമുക്ക് എത്തേണ്ടിടത്തെത്താം, ദൈവകൃപയുടെ ബലത്തിൽ. പെട്ടെന്ന് വണ്ണം കുറയ്ക്കാൻ വേണ്ടി ഭക്ഷണക്രമങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇത്തരം കുറുക്കുവഴി തേടിപ്പോയ ഒരു വിദ്യാർത്ഥി ജ്യൂസ് മാത്രം കുടിച്ച് അവസാനം മരണത്തിന് കീഴ്പ്പെട്ട വാർത്ത ഈ അടുത്ത സമയത്തല്ലേ നാം വായിച്ചറിഞ്ഞത്. ഓരോ ലക്ഷ്യത്തിനും അതിന് പ്രകൃതിദത്തമായ ഒരു സമയമുണ്ട്. അത്തരം യാത്രയിൽ സഹിഷ്ണുത വേണം, ക്ഷമ വേണം, കാത്തിരിക്കാനുള്ള താല്പര്യം വേണം, നിരന്തര പരിശ്രമത്തിനുള്ള മനസ്സ് വേണം. അബ്രഹാമിൻ്റെയും സാറയുടെയും പ്രാർത്ഥന ഒരു മകനെ വേണമെന്ന്. അവരുടെ പ്രാർത്ഥനയ്ക്ക് ഇൻസ്റ്റൻ്റായിട്ടുള്ള മറുപടിയല്ല കിട്ടുന്നത്. നൂറാമത്തെ വയസ്സിലാണ് അവർക്കൊരു മകനെ ലഭിക്കുന്നത്. സക്കറിയാവിൻ്റെയും എലിസബത്തിൻ്റെയും പ്രാർത്ഥന പൂത്തുലഞ്ഞതെന്നാണ്. സഹിഷ്ണുതയും ക്ഷമയും ജീവിതയാത്രയിൽ ഏറ്റവും അത്യാവശ്യമാണ്. ഇത് നഷ്ടപ്പെടുമ്പോഴാണ് ക്ഷോഭിക്കലുകളും പൊട്ടിത്തെറിക്കലുകളും ഉണ്ടാകുന്നത്. കുടുംബജീവിതത്തെയും മനുഷ്യജീവിതത്തെയും ഏറ്റവും ഇന്ന് അസഹ്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് ഇത്തരം ക്ഷുഭിതമായ ഇടപെടലുകളാണ്. ലൂയിസ് ഡി ബ്രാൻഡൻസ് എഴുതുന്നു, there are no short cuts in evolution. ഒരാളുടെ പരിണാമത്തിന് ഷോർട്ട് കട്ടൊന്നുമില്ല. മാറേണ്ടതുപോലെ മാറിയെങ്കിലേ അത് മാറ്റമായി തീരൂ.
Short cut make long delays എന്നാണ് പറയുന്നത്. റിച്ച് ആകാനുള്ള ഒരു ബുക്ക് വായിച്ചുകൊണ്ട് ആരും റിച്ച് ആകില്ല. ലക്ഷ്യത്തിലേക്കുള്ള ഒരു നല്ല തപസ്സിനായി നാം ഒരുങ്ങണം. അതിനനുഷ്ഠിക്കേണ്ട കർമ്മങ്ങൾക്കായി നാം സമർപ്പിതരാകണം. ക്ഷമയോടെയും അനുതാപത്തോടെയും ജീവിതത്തെ സമീപിക്കണം. ദൈവകൃപയിൽ ആശ്രയിച്ച് അങ്ങനെ മുന്നേറിയാൽ നാം എത്തേണ്ടടുത്ത് എത്തും. ഓർക്കുക, ജീവിതത്തിന് കുറുക്കുവഴികളില്ല. സദൃശവാക്യങ്ങൾ ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാം വാക്യം. ഉത്സാഹിയുടെ വിചാരങ്ങൾ സമർത്ഥഹേതുകങ്ങളാകുന്നു, ബദ്ധപ്പാടുകാരൊക്കെയും ബുദ്ധിമുട്ടിലേക്ക് അത്രേ ബന്ധപ്പെടുന്നത്. ഒരു നിമിഷം ഹൃദയകണ്ണുകളെ കർത്താവിങ്കിലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, അങ്ങേക്ക് സ്തുതി, അങ്ങേക്ക് സ്തോത്രം. യേശുവേ, ഞങ്ങളോട് കരുണ തോന്നണമേ, വഴി നടത്തണമേ, അനുഗ്രഹിക്കണമേ. ഈ ജീവിതത്തിനായി നിരന്തരം ഞങ്ങൾ സ്തോത്രം അർപ്പിക്കുന്നു. കർത്താവേ, ബലഹീനരായ ഞങ്ങളെ സഹായിക്കണമേ. ഈ ലോകത്ത് ജീവിത പരീക്ഷണങ്ങൾ ഞങ്ങൾക്കേറെയുണ്ട്. അവയ്ക്ക് താളടിയായി പോകാതിരിപ്പാൻ നിന്റെ കൃപ ഞങ്ങളെ പൊതിയണമേ. വിജയത്തിലേക്കുള്ള വഴികൾക്ക് കുറുക്കുവഴികളില്ലല്ലോ. സ്ഥിരോത്സാഹം അതിനാവശ്യമാണല്ലോ. അതിലുപരി സഹിഷ്ണുതയും ക്ഷമയും വേണമല്ലോ. കാത്തിരിക്കാനുള്ള മനസ്സ് വേണമല്ലോ. അങ്ങനെ ദൈവഹിതത്തിനനുസരിച്ച് നല്ലൊരു ജീവിതയാത്ര ലക്ഷ്യസ്ഥാനത്തേക്ക് നിർവഹിപ്പാൻ തക്കവണ്ണം അടിയങ്ങളെ ശക്തീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അന്യായത്തിൻ്റെ വഴികൾ വിട്ടൊഴിയുവാനും ദൈവകൃപയുടെ തണലിൽ സഞ്ചരിക്കുവാനും ഞങ്ങൾക്കിടയാകണമേ. ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും തലമുറകളെയും അവിടുന്ന് അനുഗ്രഹിക്കണമേ. കർത്താവെ, പെട്ടെന്നുള്ള ക്ഷോഭത്തിൽ നിന്നും കോപത്തിൽ നിന്നും അത്തരമുള്ള പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടിരിപ്പാൻ തക്കവണ്ണം തക്കതായ കൃപ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കുറവുകളെ പോക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.